എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണ് alignment അഥവാ what is alignment എന്ന് പറയുന്ന കാര്യമാണ്. കാരണം എനിക്ക് വരുന്ന കോൾസിലും മെസ്സേജ് മെസ്സേജസിലും മിക്കവരും ചോദിക്കുന്ന ഒരു വേർഡാണ് alignment എന്ന് എന്താണ് എന്നുള്ളത്. ആ വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് അലൈനാകുക, അതായത് ഒന്നായി ചേരുക അല്ലെങ്കിൽ ഒരേപോലെ ആകുക എന്നുള്ളതാണ് alignment കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്തൊന്ന് alignment കറക്റ്റ് ആക്കൂ, അല്ലെങ്കിൽ പ്ലാനിങ്ങിൽ തന്നെ alignment ഒന്ന് കറക്റ്റ് ആക്കൂ എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെയാണ്. അതായത് മാനിഫെസ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ലോ ഓഫ് വൈബ്രേഷൻ്റെ ഒരു ഭാഗം തന്നെയാണ് ലോ ഓഫ് alignment എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ഒരു വേവ് ലെങ്ത്തുള്ള വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് വരിക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പലരും പറയാറുണ്ട്, എന്നെ വേദനിപ്പിക്കുന്ന വ്യക്തികൾ മാത്രമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത് അത്തരം വ്യക്തികളാണെന്ന്. കാരണം അവരെ alignment അതാണ്, അതായത് നെഗറ്റീവ് വൈബ്രേഷനാണ് അവർ പുറത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ അവരിലേക്ക് വരുന്നതും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളായിരിക്കും. അതാണ് അലൈൻമെൻറ്റിൻ്റെ കാര്യമെന്ന് പറയുന്നത്. എങ്ങനെ നമുക്ക് നമ്മുടെ അലൈൻമെൻറ്റിനെ മാറ്റിയെടുക്കുക എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വളരെ എളുപ്പവും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളുമായിട്ട് നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളതാണ് അലൈൻമെൻറ്റിൻ്റെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മടി അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വ്യക്തികളായിട്ട് കൂട്ടുകൂടി അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ വൈബ്രേഷൻ ലെവൽ, നിങ്ങളെ ചിന്താഗതി, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ചിന്താഗതി എല്ലാം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നേടിയെടുത്ത വ്യക്തികളുമായിട്ട് നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുന്നത്. രണ്ടാമതായ കാര്യം alignment നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യം ബുക്ക് റീഡിങ് എന്നുള്ളതാണ്. കാരണം നമ്മൾ അച്ചീവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്വപ്നം കാണുന്നുണ്ടാവും, അത് ഓൾറെഡി അച്ചീവ് ചെയ്ത വ്യക്തികളുണ്ടാവും. അവരെ ചിന്താഗതി എന്താണ്, അവരെ ലൈഫ് എങ്ങനെയാണ്, അവർ അവരുടെ പരാജയങ്ങളെ എങ്ങനെയാണ് അവർ മാറ്റിയെടുത്തതെന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് അത്തരം മഹാത്മാക്കളുടെ അല്ലെങ്കിൽ വലിയ സക്സസ് ആയിട്ടുള്ള വ്യക്തികളുടെ പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. കാരണം പുസ്തകങ്ങൾ വായിക്കുന്നതനുസരിച്ച് നമ്മളെ ചിന്താഗതിയും ആറ്റിറ്റ്യൂഡും എല്ലാം തന്നെ മാറുന്നതാണ്. Even think and grow rich എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു ചേമ്പർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മളെ റോൾ മോഡൽസിനെ ഒരു ഒരു കസേരയ്ക്ക് ചുറ്റും അല്ലെങ്കിൽ ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുന്നതാണ് ചേമ്പർ എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് ഉണ്ട്. അന്നേരം നമ്മളൊരു ആശയത്തെ അവരെ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അവരെങ്ങനെയായിരിക്കും തീരുമാനിക്കുക? പലരും ഈ ഇൻവെസ്റ്റിഗേഷനിലും ചെയ്യുന്ന വ്യക്തികൾ കാണ സിനിമകളിൽ കാണാറില്ലേ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്. കാരണം അവരെ alignment എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ സക്സസ് ആയിട്ടുള്ള വ്യക്തികളുടെ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമതായ കാര്യം alignment നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു റിച്വൽസ്, അതായത് നിങ്ങൾ ഒരു ഹാബിറ്റിനെ ഫോം ചെയ്യുക എന്നുള്ളതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും മോട്ടിവേഷൻ വീഡിയോസും മോട്ടിവേഷൻ ബുക്സോ അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിട്ടുള്ള വ്യക്തികളെ സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ മാത്രമേ നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാവൂ. മോട്ടിവേഷൻ സക്സസ്സിലേക്ക് മാറണമെങ്കിൽ നമുക്കൊരു ഹാബിറ്റ് ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് യോഗ, മെഡിറ്റേഷൻ, നിങ്ങളതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഹാബിറ്റ് ഫോം ചെയ്യുന്നതാണ് കാര്യം. കാരണം അലൈൻമെൻറ്റിലാകുന്ന സമയത്ത് നമുക്ക് കൺസിസ്റ്റൻസി വേണം. അതായത് പെട്ടെന്നൊരു പോസിറ്റീവായി മാറി, ഇന്നൊരു പോസിറ്റീവാണ്, നാളെ നമ്മൾ നെഗറ്റീവായി പോകും അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും തന്നെ alignment അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ആകുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളൊരു ഹാബിറ്റ് ഫോം ചെയ്യുക. രാവിലെ എഴുന്നേറ്റിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നത്, പുസ്തകം റീഡ് ചെയ്യുന്നത്, ജേർണലിങ് ചെയ്യുന്നത്, അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരിക്കലും മറ്റൊരു വ്യക്തി ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾ കോപ്പി ചെയ്യാൻ പാടില്ല. പലരും ചെയ്യുന്ന തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തി ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ കോപ്പി എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളതായിട്ടുള്ള പ്ലസ്സും മൈനസും ഉണ്ട്. അതിനെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ യുക്തിക്കനുസരിച്ചാണ് നമ്മൾ ഹാബിറ്റ് ഫോം ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അലൈനിലാകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ ആദ്യത്തെ പോയിൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിനെ എപ്പോഴും നിരീക്ഷിക്കുക. കാരണം ഫ്രണ്ട് സർക്കിളാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മോൾഡ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടാൻ സാധിച്ചില്ലെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ലിങ്ക്ഡിൻ, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിലൂടെ നിങ്ങളെ ഡ്രീമുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ചിന്താഗതിയുള്ള വ്യക്തികളായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ചാറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ അവരെ സ്റ്റോറീസ് കേൾക്കുക. അതിനനുസരിച്ച് നമുക്ക് തന്നെ ഒരു ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈവൻ ഞാൻ തന്നെ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്ന സക്സസ് സ്റ്റോറീസെല്ലാം തന്നെ ഉദ്ദേശിക്കുന്നത് ഇത്തരം കാര്യമേ ഉള്ളൂ. അതായത് അവരിലൊരു വിശ്വാസം ജനിപ്പിക്കുക അല്ലെങ്കിൽ ഒരു അലൈൻമെൻറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഈ സക്സസ് സ്റ്റോറിയിലൂടെയും കോഴ്സിലൂടെയും ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ alignment എത്തിക്കഴിഞ്ഞാലും നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾക്കൊരു ഡ്രീം കിട്ടി, എന്നാൽ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആയി പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ച് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അലൈൻമെൻറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. പലരും ചെയ്യുന്നത് തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പോസിറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലും അവരെ കൂട്ട അല്ലെങ്കിൽ അവർ കൂടുന്ന കൂട്ടം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ളതാണ്. അവരുദ്ദേശിക്കുന്ന സ്വപ്നമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തികളായിരിക്കില്ല, ചിലപ്പം ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, പരദൂഷണം പറയുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഗുണമില്ലാത്ത സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഫ്രണ്ട്സാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ എത്ര പോസിറ്റീവാകാൻ ശ്രമിച്ചാൽ നിങ്ങൾ നെഗറ്റീവാകുന്നതാണ്. നിങ്ങളുടെ ഡ്രീമിനെ സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അംഗീകരിക്കുന്ന ഫ്രണ്ട്സുമായിട്ട് മാത്രം നിങ്ങൾ കൂട്ടുകൂടുക. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.